എന്തുകൊണ്ടാണ് ഹിന്ദു ഹൃദയഭൂമി അല്ലെങ്കിൽ ഹിന്ദി ഹൃദയഭൂമി എന്ന് പറയപ്പെടുന്ന ഈ സ്ഥലം മുഴുവൻ ഈ CONGRESS ഇന് ഇത്ര വെറുത്ത് തൂത്തെറിയാൻ കാരണം അറിയാമോ? അതിന് കാരണം മൻമോഹൻ സിംഗ് എന്ന നിങ്ങളുടെ പ്രധാനമന്ത്രി നടത്തിയ ഏറ്റവും വർഗീയപരമായ ഒരു പരാമർശമാണ്. അതായത് ഇന്ത്യയുടെ വിഭവശേഷിയുടെ ആദ്യത്തെ അധികാരികൾ ഇവിടുത്തെ മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞു. അത് വിഭജിക്കുന്ന സ്റ്റേറ്റ്മെന്റ് അല്ലേ? അത് മോദി പറഞ്ഞതാണോ? അങ്ങനെ പറഞ്ഞ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് CONGRESS എന്ന് തെളിയിച്ച പ്രധാനമന്ത്രിയാണ് മൻമോഹൻ സിംഗ്. അപ്പോഴത്തെ ഹിന്ദുക്കളൊക്കെ വെറും വാഴയ്ക്കല്ല എന്ന് കാണിക്കാൻ വേണ്ടി തന്നെയാണ് മോദിയെ ഹിന്ദുക്കൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച സംശയമൊന്നുമില്ല.
See, I challenge Anil Nambiar എനിക്ക് സ്വാതന്ത്ര്യം തരണം.
ഹിന്ദുക്കൾ
അനിൽ നമ്പ്യാർ എനിക്ക് സ്വാതന്ത്ര്യം തരണം. വിദ്യാസാഗറിനോട് 1 to 1 question ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്ക് തരണം.
അല്ല,
Is it possible?
ചോദിച്ചോളൂ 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 ചോദിച്ചോളൂ, I am ready.
നമ്മുടെ സമയം അവസാനിക്കുകയാണ്. നമുക്ക് മറ്റൊരു ഘട്ടത്തിലാവാം Amshu, മറ്റൊരു
Is it
പക്ഷേ
ഘട്ടത്തിലാവാം.
possible?
Manmohan Singh പറഞ്ഞ Manmohan Singh പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ്.
Vidyasagar, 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 അദ്ദേഹം അത് ഏത് വേദിയിലാണ് പറഞ്ഞതെന്ന് താങ്കൾക്കറിയോ?
മൻമോഹൻ സിംഗ് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ്. ഓ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാമല്ലോ, ഞാൻ പറയാം,
അദ്ദേഹം അത് ഏത് വേദിയിലാണ് പറഞ്ഞതെന്നറിയോ? അദ്ദേഹം അത് ഏത് വേദിയിലാണ് പറഞ്ഞതെന്നറിയോ?
ഇതാ പറയുന്നു
പ്ലീസ്,
കേൾക്കൂ
പറയുന്നു പറയുന്നു,
അദ്ദേഹം അത് ഏത് വേദിയിലാണ് പറഞ്ഞതെന്നറിയോ?
കേൾക്കൂ, ഞാൻ പറയാം, കേൾക്കൂ കേൾക്കൂ, പറയാം, കേൾക്കൂ.
ഏത് വേദിയിലാണ് പറഞ്ഞത്?
അതായത് പറയട്ടെ, 2006 ഒരു
ഏത് വേദിയിലാണ് പറഞ്ഞത്?
പറയട്ടേന്ന് അംശു,
ഏത് വേദിയിലാണ് പറഞ്ഞത്?
പ്രധാനമന്ത്രി ഇന്ത്യയുടെ ഏത് വേദിയിലാണെങ്കിലും ഒരു പ്രധാനമന്ത്രി ഇന്ത്യയുടെ വിഭവശേഷി സ്വത്തും സമ്പത്തും മുസ്ലിങ്ങൾക്കാണ് ആദ്യത്തെ അധികാരം പറഞ്ഞാൽ ആ പ്രധാനമന്ത്രിയുടെ പാർട്ടി ഒപ്പുവെച്ച കലം പോലെ ഇന്ത്യയിൽ ഇല്ലാതാവുന്ന തെളിവാണ് ഇന്നത്തെ CONGRESS. 2006 പിന്നെ ഡിസംബർ 9-ാം തീയതി നടത്തിയ പ്രസംഗമാണ് മൻമോഹൻ സിംഗിന്റെ.
ശരിയല്ലേ അംശു?
ഓക്കെ, ഇനി ഞാൻ പറയാം.
ആ ആ
അദ്ദേഹം പറഞ്ഞത് മൈനോറിറ്റിയുടെ റൈറ്റിനെ കുറിച്ച് നടക്കുന്ന ഒരു സിമ്പോസിയത്തിലാണ്. ആ മൈനോറിറ്റികളിൽ വെൽത്ത് ഡിസ്ട്രിബ്യൂഷനെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ആ പറയുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, മൈനോറിറ്റികളിലേക്ക് സമ്പത്ത് എത്തുന്നു എന്ന് ഉറപ്പിക്കേണ്ടത് സെക്യുലർ രാജ്യമായ ഇന്ത്യയുടെ പ്രഥമമായ കർത്തവ്യമാണ്. അക്കൂട്ടത്തിൽ മൈനോറിറ്റികളിൽ ഏറ്റവും മുന്നിലുള്ള, മൈനോറിറ്റികളിൽ ഏറ്റവും അംഗസംഖ്യയുള്ള മുസ്ലിം, വളരെ കൃത്യമായി, വളരെ കൃത്യമായി, വളരെ കൃത്യമായി I challenge you.
അല്ല അല്ലല്ല, മൈനോറിറ്റിയിൽ ഏറ്റവും എന്താണ് സാർ ഏറ്റവും അംഗസംഖ്യയുള്ള ആളുകൾ ഏറ്റവും വലിയ മൈനോറിറ്റി ആണ്.
അത് നിങ്ങൾ, അതാണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം എന്താ വെച്ചാൽ,
ഏറ്റവും അംഗസംഖ്യ കുറഞ്ഞാണല്ലേ കിട്ടുന്നത്. ഏറ്റവും അംഗസംഖ്യ കുറഞ്ഞാലല്ലേ മൈനോറിറ്റി ആവുക. ഏറ്റവും അംഗസംഖ്യ കൂടിയ മൈനോറിറ്റി ആവാം. എന്ത് കെട്ടിച്ചാ പറയുന്നത്? ഏറ്റവും അംഗസംഖ്യ കുറഞ്ഞ മൈനോറിറ്റി ആവാം. ഏറ്റവും അംഗസംഖ്യ കൂടിയാണ് മൈനോറിറ്റി.
നിങ്ങൾ പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, നിങ്ങൾ ഈ കഷ്ണം മുറിച്ചെടുത്തിട്ട് നിങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി പറയുമ്പോൾ ക്രെഡിബിലിറ്റി പേഴ്സണലി നഷ്ടപ്പെടുകയാണ് വിദ്യാസാഗർ.
കഷ്ടമൊന്നുമല്ല, നിങ്ങൾ വായിക്കുന്ന പത്രം തന്നെ ഞങ്ങൾ വായിക്കുന്നത്. ഇത് നോക്കിക്കോ. അല്ലല്ല, എനിക്ക് മൻമോഹൻ സിംഗിന് പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന ക്രെഡിബിലിറ്റി, CONGRESS എന്ത് ക്രെഡിബിലിറ്റി?
ആഫ്റ്റർ ഓൾ നമ്മൾ വ്യക്തികളാണ്. ആഫ്റ്റർ ഓൾ നമ്മൾ വ്യക്തികൾ. നമ്മുടെ മനസ്സ് എന്ന് പറഞ്ഞ ഒന്നുണ്ട്, നമുക്ക് മനസാക്ഷി എന്ന് പറഞ്ഞ ഒന്നുണ്ട്.
എന്നും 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 മനസ്സ് തുറന്ന് ഒന്നുണ്ട്, അതൊക്കെ നന്നായിട്ട് മനസ്സിലായിട്ട് നമുക്ക് ഒരു കാര്യമുണ്ട്.
Please Vidyasagar, please Vidyasagar, please Vidyasagar, please, ഈ ഹേറ്റ്രഡ് മാറ്റി വെക്കൂ, ഈ ഹേറ്റ്രഡ് മാറ്റി വെക്കൂ വിദ്യാസാഗർ, പ്ലീസ്.
Manmohan സിംഗിന് മുസ്ലിങ്ങൾക്ക് പർട്ടിക്കുലർലി മുസ്ലിംസ്, മൻമോഹൻ സിംഗ് വാക്കാണ്, പർട്ടിക്കുലർലി മുസ്ലിംസ് അങ്ങനെയാണ് ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം പട്ടിണിക്കാരുടെ ഹിന്ദുക്കൾ എന്ത് ചെയ്യണം?
മുസ്ലിങ്ങളോടുള്ള ഈ മുസ്ലിങ്ങളോടുള്ള ഈ ഹേറ്റ്രഡ് മാറ്റിവെക്കൂ.
മണ്ണ് ജീവിക്കണോ?
മുസ്ലിം
നിങ്ങളുടെ പ്രധാനമന്ത്രി ഡിവൈസ് സ്പീച്ചാണ് CONGRESS ഇനെ ഗതികളിൽ എത്തിച്ചത്. ഇനിയും ന്യായീകരിച്ചാൽ 50 കൊല്ലത്തേക്ക് നിലം തൊടാതെ പറക്കും CONGRESS.
അംശു,
റിലീജിയസ്
കേരളത്തിൽ ഭൂരിപക്ഷത്തെ പിന്തുണച്ചതിനാണ് AK ആന്റണിക്ക്, നിങ്ങളുടെ നേതാവ് AK
wait wait, ഞാൻ പറയാം. അല്ലല്ല
A K ആന്റണി
ആന്റണിക്ക്
അനിൽ നമ്പ്യാർ,
മൂലക്കിരിക്കാൻ കാരണം എന്താ?
മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടത്.
അനിൽ നമ്പ്യാർ, ഞാൻ പറയാം.
മുഖ്യമന്ത്രി സ്ഥാനം നഷ്ടപ്പെട്ടത് AK ആന്റണിക്ക് ഭൂരിപക്ഷത്തെ പിന്തുണച്ചതിന്, അങ്ങനെ ഒരു പരാമർശം ഉണ്ടായതിന്.
യോഗക്ഷേമ സഭക്കാരെ അനുകൂലിച്ച് പറഞ്ഞതിനാണ് CONGRESS ഇന്റെ AK Antony മൂലക്കിരുത്തിയിരിക്കുന്നത്. യോഗക്ഷേമ സഭയുടെ സമ്മേളനത്തിന് ഒരു നല്ല
അതെ
എ കെ ആന്റണിക്ക് മുഖ്യമന്ത്രി പദം, എ കെ ആന്റണിക്ക് മുഖ്യമന്ത്രി പദം നഷ്ടപ്പെട്ടിട്ടില്ല.
കാർ പോലും ഉണ്ടായെന്ന് പറഞ്ഞില്ല.
എ കെ ആന്റണി മുഖ്യമന്ത്രി പദം രാജിവെച്ചു. ഓക്കെ, എനിവേ, ഞാൻ പറയാം, എനിക്ക്
അതെ, അതിനൊരു സാഹചര്യമാണ്
എന്തുകൊണ്ട്? What was the pressure behind
പറയാനുള്ളത് മുഴുവൻ
പറഞ്ഞത്.
it? What was the pressure behind it?
ആ പരാമർശം നടത്തിയതിന് ശേഷമാണ്.
What was the pressure behind it?
വിദ്യാസാഗറിനോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ കൈകൂപ്പി പറയാം.
And who made the pressure?
വിദ്യാസാഗർ, ഞാൻ
മുസ്ലിം ലീഗാണ് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ആന്റണിയെ താഴെ ഇറക്കിയത്, അല്ലാതെ പറയാൻ പറ്റുമോ?
മുസ്ലിങ്ങൾക്ക് വേണ്ടി ബാറ്റ് ചെയ്ത് ബാറ്റ് ചെയ്ത് ബാറ്റ് ചെയ്ത് ഹിന്ദുക്കളെ ഒതുക്കിയതിന്റെ ഫലമാണ് CONGRESS അനുഭവിക്കുന്നത്.
വിദ്യാസാഗർ ഞാൻ കൈകൂപ്പി പറയാം. വിദ്യാസാഗർ, അത് wait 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 wait,
മൻമോഹൻ സിംഗ് പറഞ്ഞത് തന്നെയാണ്.
yes, നമുക്ക് അവസാനിപ്പിക്കാം, സമയമായി, പ്ലീസ്.
എനിക്ക് സംസാരിക്കാൻ അവസരം തരൂ.
അംശു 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 കൺക്ലൂഡ് ചെയ്യാം,
എനിക്ക് സംസാരിക്കാൻ അവസരം തരൂ.
നമുക്ക് അടുത്ത ചർച്ച കാണാം, അടുത്ത
കൺക്ലൂഡ് ചെയ്യാം,
വിദ്യാസാഗർ,
ചർച്ചയെ കാണാം കേട്ടോ.
അടുത്ത ചർച്ചയിലാവാം.
വെയിറ്റ് വെയിറ്റ്, ഇത് എനിക്ക് അല്ലല്ല അല്ലല്ല അല്ലല്ല, എനിക്കിത് പറഞ്ഞു തുടങ്ങിയത് എനിക്ക് അവസാനിപ്പിക്കാൻ സമയം തരൂ.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
വിദ്യാസാഗർ, ഞാൻ കൈകൂപ്പി പറയാം, ഈ വിദ്വേഷം മനസ്സിലാക്കാം, വിദ്വേഷം മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. ഒന്നാമത്തെ കാര്യം.
മൻമോഹൻ സിംഗിന്റെ വിദ്വേഷം ഇല്ലാതായാൽ ഹിന്ദുക്കളുടെ വിദ്വേഷം ഇല്ലാതാവും.
രണ്ടാമത്തെ കാര്യം, അത് മൈനോറിറ്റിയുടെ വെൽത്ത് ഡിസ്ട്രിബ്യൂഷനുമായി ബന്ധപ്പെട്ട ഒരു വേദിയിൽ വെച്ച് പറഞ്ഞതാണ്.
മലയാള particularly Muslims. Why Muslims? Why particular? You can say minorities. Why particularly Muslims?
ദയവ് ചെയ്ത് എന്നെ കാണുന്ന പ്രേക്ഷകരോട്, എന്നെ കേൾക്കുന്ന പ്രേക്ഷകരോട്, wait wait wait.
Why do you say particularly Muslims? Why do you say particularly Muslims? I want to know why you point at Muslims? Why do you want to point at Muslims? That is favoritism. That favoritism has been defeated by the people of India.